ബഹുമാന്യ ഫാദറിനെ സ്വീകരിക്കുന്നതിലേക്കായി ഇലവുംതിട്ട ശ്രീ ഭദ്രാ ബാലഗോകുലം ഗോകുലാംഗമായ ശ്രുതി രാജേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഗോകുലത്തിന്റെ പരമ്പരാഗത രീതിയായ ഗുരുദക്ഷിണ, ഫാദർ ഞങ്ങളുടെ ഗുരുവാണ് എന്ന് കുട്ടികളോട് ബോധ്യപ്പെടുത്തേണ്ടതായ കാര്യമുണ്ട്. ഈ അവസരത്തിൽ ഫാ- ഫാദറിന് ഗുരുദക്ഷിണ നൽകിക്കൊണ്ട് അക്ഷര പി എസ് അക്ഷര പി ബി സ്വീകരിക്കുന്നു. മഹാശോഭായാത്ര ഉദ്ഘാടനമാണ് അടുത്ത കർമ്മം. നമുക്ക് എത്രയും പെട്ടെന്ന് ഇലവുംതിട്ടയിൽ എത്തിച്ചേരണ, ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ആ, ബഹു ഫാദർ ബഹുമാനപ്പെട്ട ഫാദർ ഗോകുല പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം നമ്മൾക്ക് അനുഗ്രഹം, നമുക്ക് സന്ദേശം നൽകുന്നതാണ്. അപ്പോൾ ഈ ഗോകുല പതാക, ആ, ഗോകുലത്തിന്റെ ഗോകുല പതാക ആ, സ്വീകരിക്കുന്നതിലേക്കായി അഞ്ജലിയെ ആ, ക്ഷണിച്ചുകൊള്ളുന്നു. ആ, ഉദ്ഘാടനം ചെയ്ത ഗോകുല പതാക ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക്, കൊടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് ബഹുമാനപ്പെട്ട ആ, ഫാദർ പി എ എബ്രഹാമിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മുടെ ഇന്നത്തെ ശ്രീകൃഷ്ണ ശോഭായാത്രയിൽ സന്ദേശം നൽകുന്നതിലേക്കായി ബഹുമാനപ്പെട്ട ഫാദർ പി എ എബ്രഹാമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് ഈ ജന്മാ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജന്മാഷ്ടമിയുടെ ഇന്നത്തെ ഈ ശോഭയാത്രയിൽ പങ്കെടുക്കുന്ന കുരുന്ന് ജീവിതങ്ങളെ, കുഞ്ഞുങ്ങളെ, അതിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ വന്ദനം ഈ സമയം അറിയിക്കട്ടെ. ദുഃഖം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള വയനാട് ജനതയ്ക്ക് എല്ലാ സമാധാനവും ശാന്തിയും അവരുടെ പുനരധിവാസവും എത്രയും വേഗം സാധ്യമായി തീരട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഈ sri krishna jayanthi ദിനം നമുക്ക് നൽകുന്ന വലിയ സന്ദേശം സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സന്ദേശമാണ്. സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സന്ദേശം ഉയർത്തിപ്പിടിക്കാനുള്ള വലിയ ആഹ്വാനമാണ് ഈ sri krishna jayanthi ദിനം നമുക്ക് നൽകുന്നത്. എനിക്ക് ഇവിടെ ലഭിച്ച ഈ ക്ഷണക്കത്ത് ഞാൻ നോക്കുമ്പോൾ ശ്രീകൃഷ്ണന്റെ വിവിധ ഭാവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സുന്ദരമായ ഒരാളത്വമാണ്, പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കൃഷ്ണൻ എന്നതിന് പല അർത്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു അർത്ഥ തലമെന്ന് പറയുന്നത് എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നുള്ള അർത്ഥമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ എല്ലാവർക്കും ആകർഷകമായി തീരണം. കൃഷ്ണന്റെ ജീവിതം എല്ലാവർക്കും ആകർഷകമായിരുന്നു. ആ ജീവിതവും ആ മനസ്സും ആ സ്നേഹവും ആർദ്രതയും ഒക്കെ എല്ലാവർക്കും ആകർഷകമായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതമൊക്കെ മറ്റുള്ളവർക്ക് ആകർഷകമായി തീരുവാനായിട്ടിടയായി തീരണം. പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണല്ലോ കൃഷ്ണന്റെ മുഖം. ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ പുഞ്ചിരിയോടുകൂടെ നേരിടാനുള്ള വലിയ ആഹ്വാനമാണ് നമുക്കിന്നത്തെ ഈ ഈ shobha yathra അല്ലെങ്കിൽ ഈ sri krishna jayanthi ദിനം നൽകുന്ന സന്ദേശം. ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളിൽ പതറിപ്പോകുന്ന ഒരു തലമുറയിൽ നമ്മളായിരിക്കുമ്പോൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പുഞ്ചിരിയോടുകൂടെ നേരിടുവാനുള്ള വലിയ ആഹ്വാനമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രീകൃഷ്ണന്റെ കരങ്ങളിലുള്ള ഓടക്കുഴലാണ്. നമുക്കറിയാം, ഓടക്കുഴൽ എല്ലായ്പ്പോഴും ഗാനത്തെ സൂചിപ്പിക്കുകയാണ്. സംഗീത ആത്മകമായിട്ടുള്ള ഒരു ജീവിതം, താളാത്മകമായിട്ടുള്ള ഒരു ജീവിതം. സംഗീതം നമുക്ക് ആശ്വാസവും നമുക്ക് സമാധാനവും എല്ലാം നൽകുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനവും ആശ്വാസവും ഒക്കെ നൽകുന്നവരായിരിക്കാനായി നമുക്കിടയായി തീരണം. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ ഈ ആദ്യ പരിപാടിയിൽ തന്നെ വയനാടിനെ നാം ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ശ്രദ്ധിച്ചത് തലയിലെ കിരീടത്തിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള മയിൽപ്പീലിയാണ്. മയിലെല്ലായ്പ്പോഴും നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധിയുടെ പ്രതീകമാണ്. നമുക്കറിയാം, ഇന്ന് സ്വാർത്ഥതയിൽ ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനും എൻ്റേതും എനിക്കും മാത്രം എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന സ്വാർത്ഥതയകറ്റി പരിശുദ്ധിയുടെ അനുഭവത്തിൽ ജീവിക്കാനായിട്ട് ഇന്നത്തെ നമ്മുടെ ഈ കൂടിവരവും ഈ sri krishna jayanthi ദിനത്തിൻ്റെ സന്ദേശങ്ങളുമൊക്കെ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. ഇപ്രകാരം ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് എന്നെ ക്ഷണിച്ച എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള അയത്തിൽ ഉള്ള സഹോദരങ്ങളും പ്രിയപ്പെട്ട സന്തോഷും അനിൽകുമാറും അവരോടും ഇതിൻ്റെ ഭാരവാഹികളോടും എല്ലാമുള്ള പ്രത്യേകമായിട്ടുള്ള സന്തോഷം ഈ സമയം അറിയിക്കുക അറിയിക്കുന്നു. ഈ കാലത്തിന് അനുസൃതമായിട്ടുള്ള അനുഗ്രഹകരമായിട്ടുള്ള സന്ദേശങ്ങളാണ് ഈ sri krishna jayanthi നമുക്ക് നൽകുന്നത്. സത്യത്തിലും നീതിയിലും സ്നേഹത്തിലും ധർമ്മത്തിലും ഒക്കെ അടിസ്ഥാനപ്പെട്ട ഒരു ജീവിതവും ഒരു സമൂഹവും, പ്രത്യേകിച്ച് ഇന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ അത്തരത്തിലുള്ള മൂല്യങ്ങളിൽ വളർന്നു വന്ന് സ്നേഹത്തിലും സാഹോദര്യത്തിലും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ സർവേശ്വരൻ ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. എല്ലാ മംഗളങ്ങളും എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.
നമുക്ക് ഗുരുശ്രേഷ്ഠനായ ഫാദർ പി എ അബ്രഹാമിനെ ഇവിടെ ഈ shobha yathra ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് കിട്ടിയതിൽ ശരിക്കും നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. അദ്ദേഹത്തിന് ബാലഗോകുലത്തിന്റെ മെഴുവേലി മണ്ഡലത്തിന്റെ പേരിൽ നന്ദിയും കൃതജ്ഞതയും ഗുരുശ്രേഷ്ഠന് പാതാരവിന്ദനങ്ങൾ ദക്ഷിണയും വെച്ചുകൊണ്ട് അനുഗ്രഹം വാങ്ങുന്നു. നന്ദി, നമസ്കാരം.